Hi friends, ഇന്ന് നമ്മളൊരു നോർമൽ സാരി ബ്ലൗസ് 4 ഡാട്ടിൽ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് നോക്കാം. അതിനായി നമ്മൾ എടുത്തിരിക്കുന്ന മെഷർമെൻ്റ് ആണ് length 14.5, shoulder 15, upper chest 36, full bust 38, waist 34, armhole 15, back neck deep 8, front neck deep 6. അപ്പോൾ ഇത് നമ്മൾ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് നോക്കാം. ആദ്യമായി ലെങ്ത്ത് 14.5 ആണ്, പ്ലസ് 1 ഇഞ്ച് ആഡ് ചെയ്ത് 15.5 മാർക്ക് ചെയ്യുക. അപ്പർ ചെസ്റ്റിൻ്റെ ലൈനിലേക്കായി 5.5 മാർക്ക് ചെയ്യുക. സ്ട്രൈറ്റായ ഒരു ലൈൻ വരഞ്ഞു കൊടുക്കാം. ഇനി ഷോൾഡർ 15 ആണ്, അതിൻ്റെ പകുതി 7.5. ഇത് ഫുൾ ഷോൾഡർ 7.5 മാർക്ക് ചെയ്യുക. ബാക്ക് നെക്ക് 8 ഇഞ്ച് ഡീപ്പ് ആണ്, അപ്പോൾ 8 പ്ലസ് ഹാഫ് ഇഞ്ച് മാർജിൻ ചേർത്ത് 8.5 മാർക്ക് ചെയ്യുക. ബാക്ക് നെക്ക് 8 ഇഞ്ച് ഡീപ്പ് ഉള്ളതുകൊണ്ട് ഷോൾഡറിൽ നിന്നും 1.75 ഇഞ്ച് മൈനസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. 8.5 ആണ്. അപ്പോൾ ഷോൾഡറിൽ നിന്നും 1.75 അല്ല, 1.5 ഇഞ്ച് മൈനസ് ചെയ്യണം. അപ്പോൾ ഷോൾഡറിൽ നിന്നും 1.5 ഇഞ്ച് മൈനസ് ചെയ്യണം. ഷോൾഡറിൽ നിന്നും 1.5 ഇഞ്ച് മൈനസ് ചെയ്ത ശേഷം അതിനെ അല്പം ക്രോസായി ആമോളിലേക്ക് വരഞ്ഞു കൊടുക്കുക. അതിനുശേഷം ഷോൾഡർ വിഡ്ത്ത് 2.75, 3.5 ഒക്കെ വേണ്ട, 3.5 എടുക്കാം, ഓരോരുത്തരുടെ താല്പര്യത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. മാർക്ക് ചെയ്ത ശേഷം ഒരു 1/4 ഇഞ്ച് ഷോൾഡർ ഡൗൺ ചെയ്ത് കൊടുക്കാം. ശേഷം ആമോൾ 15 ഇഞ്ചാണ്. അപ്പർ ചെസ്റ്റ് 36, 36-ൻ്റെ നാലിലൊരു ഭാഗം 9 ഇഞ്ച് മാർക്ക് ചെയ്ത് ബാക്ക് 8 ഇഞ്ച് ഡീപ്പ് ഉള്ളതുകൊണ്ട് ഒരു 1/2 ഇഞ്ച് പ്ലസ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം 1.5 ഇഞ്ച് മാർജിൻ. ഇനി ആമോളിൻ്റെ ഷേപ്പ് കൊടുക്കാം. ഇതിൻ്റെ സെൻട്രൽ ഭാഗത്തായി വെച്ച് ഷേപ്പ് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ആമോൾ അളന്ന് നോക്കാം. ഇവിടെ നിന്നും 1/2 ഇഞ്ച് മാർജിൻ വിട്ട് നമ്മൾക്ക് 7.5 ഇഞ്ച് കിട്ടണം.
ഇതിപ്പോൾ 7.75-ന്റെ അടുത്തുണ്ട്, കാലിഞ്ച് കൂടുതലാണ്. അങ്ങനെ വരുമ്പോൾ ഇവിടെ നിന്നും ഒരു അല്പം മേലോട്ടേക്ക് ഒരു മാർക്ക് ചെയ്ത ശേഷം ഇതിനെ കുറച്ച് കയറ്റി മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമുക്ക് 7.5 ഇഞ്ച് ഒരു പോയിന്റ് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അടുത്തായി വേസ്റ്റ് എത്രയാണ് നോക്കാം. 34ആണ്. 34-ന്റെ നാലിലൊരു ഭാഗം 8.5, 1.25 ഇഞ്ച് ടാട്ട് എടുത്തിട്ട് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇതിനെ യോജിപ്പിച്ച് കൊടുക്കാം. 8.5 പ്ലസ് 1.25. സോറി, നമ്മളിവിടെ എല്ലാം മാർക്ക് ചെയ്യേണ്ടത് തെറ്റിപ്പോയതാണ്. ഡാർട്ട് മാർക്കിംഗ് കൊടുത്ത മാർക്കിങ്ങിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ നിന്നും 1.5 ഇഞ്ച് മാർജിൻ ഇട്ട് കൊടുക്കാം. ഇനി നെക്കിൻ്റെ ഷേപ്പിലേക്കായി നമ്മൾ നേരത്തെ 8.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നും അല്പം ക്രോസ് ചെയ്ത് വരച്ച് നെക്ക് ഷേപ്പ് അടയാളപ്പെടുത്തുക. നമ്മുടെ ബാക്ക് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കിനെ കട്ട് ചെയ്തെടുക്കാം. നമ്മളൊരു കാലിഞ്ച് മേലെ കയറ്റി മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിലൂടെയാണ് വെട്ടേണ്ടത്. ഷോൾഡർ കാലിഞ്ച് ക്രോസ് ചെയ്ത് കൊടുക്കുക. കഴുത്തിപ്പോൾ വെട്ടേണ്ട ആവശ്യമില്ല, നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് വെട്ടിയാൽ മതിയാകും. ഇനി ഡാട്ട് മാർക്കിങ്ങിലേക്കായി രണ്ടായി മടക്കുക.
4.5 ഇഞ്ചിൻ്റെ പോയിന്റ് മാർക്ക് ചെയ്യുക. 1.25 ഇഞ്ച് മാർജിൻ വിട്ടതുകൊണ്ട് 0.5 ഇഞ്ച് ഒരു പോയിന്റ് ബാക്ക് ഡാട്ടിൻ്റെ വിടുത്ത് കൊടുക്കണം. നമ്മുടെ ബാക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്രണ്ട് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് നോക്കാം. അതിനായി പേപ്പർ എടുക്കുക. അപ്പോൾ ഫ്രണ്ട് കട്ട് ചെയ്യുന്നതിന് നമ്മൾ ആദ്യം ഒരു സ്ട്രേറ്റ് ലൈൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്നും ഉപ്പറ്റി അടിക്കുന്നതിനായി 1 സെൻറ്റിമീറ്റർ ഒരു മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇത് ഹുക്ക് പറ്റി അടിക്കുന്നതിന് വേണ്ടിയുള്ള മാർജിനാണ്. അതിനുശേഷം ഷോൾഡർ 15-ൻ്റെ പകുതി 7.5 ഇഞ്ചാണ്. 7.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഫ്രണ്ട് നെക്ക് ഡ്രോപ്പ് 6 ഇഞ്ചാണ്. 6 പ്ലസ് അര ഷോൾഡറിൽ മാർജിൻ പോകും. 6.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഒരു ലൈൻ വരഞ്ഞു കൊടുക്കുക. ഫ്രണ്ട് നെക്ക് 6 ഇഞ്ച് ഇറങ്ങുമ്പോൾ ഷോൾഡറിൽ നിന്നും 1.75 ഇഞ്ച് മൈനസ് ആവുന്നതായിരിക്കും. ബാക്കിൽ 1.5 ഇഞ്ചാണ് മൈനസ് ആയത്, 9 8 ഇഞ്ച് ഇറങ്ങുന്ന സമയത്ത്. ഇതിപ്പോൾ ഫ്രണ്ടിൽ വരുന്ന സമയത്ത് 6 ഇഞ്ച് ഫ്രണ്ട് നെക്ക് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഷോൾഡറിൽ നിന്നും 1.75 ഇഞ്ച് മൈനസ് ആവും. 1.75 ഇഞ്ച് മൈനസ് ആയാൽ ചെയ്ത് അവിടെ മാർക്ക് ചെയ്യുക. അതിനുശേഷം ബാക്കിൻ്റെ പാറ്റേൺ എടുത്ത് ഇവിടെ നിന്ന് ഏകദേശം ഒരു 4, 4.5, 4.25, 4.5 എടുക്കാം. 4.5 ഇഞ്ചിലൊരു മാർക്ക് ചെയ്യുക. ശേഷം ബാക്കിൻ്റെ പാറ്റേൺ എടുത്ത് ഷോൾഡർ നമ്മളിപ്പോൾ 1.75 ഇഞ്ച് മൈനസ് ചെയ്ത അതേ മാർക്കിങ്ങിൽ ടച്ച് ചെയ്ത് വെക്കുക. പാറ്റേൺ സ്ട്രെയിറ്റായി വെക്കണം. പാറ്റേൺ ഒട്ടും ക്ലോസ് ചെയ്യാൻ പാടുള്ളതല്ല. ഇതാണ് നമ്മുടെ ഹുക്ക് ലൈൻ്റെ മാർക്കിങ്. അതിൽ നിന്ന് ഒരു കാലിഞ്ചോളം പുറത്തേക്കാണ് വന്നിരിക്കുന്നത്. അങ്ങനെ തന്നെ വെക്കേണ്ടതാണ്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ സ്ട്രെയിറ്റായിട്ട് എത്രയാണോ കമ്മിയാവുന്നത് അതേ അളവിൽ വെച്ച് സ്ട്രെയിറ്റായി വെച്ച ശേഷം ഇതിനെ കോപ്പി ചെയ്ത് കൊടുക്കും. ആകുമ്പോൾ നമ്മൾ ഒരു 4.5 ഇഞ്ചിൻ്റെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുവരെ കോപ്പി ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അപ്പർ ചെസ്റ്റിൽ നിന്നും 1 ഇഞ്ച് ലൂസിട്ട് കൊടുത്ത് 1/4 ഇഞ്ച് പാറ്റേൺ താഴേക്ക് ഇറക്കുക. അതിനുശേഷം 1 ഇഞ്ച് ലൂസിട്ടതിലേക്ക് നീക്കി വെക്കുക.
സ്ട്രെയിറ്റായി വെക്കുക. ഈ 4.25 ഇഞ്ച് നമ്മൾ മാർക്കിട്ട് അവിടെ നിന്ന് താഴോട്ടേക്ക് ആമോളിൻ്റെ ഷേപ്പ് വരച്ചു കൊടുക്കുക. കോപ്പി ചെയ്യാം. പാറ്റേൺ എടുത്ത് മാറ്റുക. ഇപ്പോൾ ഇവിടെ നമുക്കൊരു ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ അമോൾ ഡാട്ടിനെ ഉപയോഗിക്കുക. ഏകദേശം 1 ഇഞ്ചിൻ്റെ ഒരു ഡാട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഇത് അമോൾ ഡാട്ടിനാൽ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതിനുവേണ്ടിയാണ് നമ്മൾ കാലിഞ്ച് ഇറക്കി സൈഡിലേക്ക് 1 ഇഞ്ച് മാറ്റി മാർക്ക് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഷോൾഡറിൻ്റെ അകലത്തിൽ നിന്നും അല്പം ക്രോസ് ചെയ്ത് മാർക്ക് ചെയ്ത് നെക്കിൻ്റെ ഷേപ്പ് കൊടുക്കാവുന്നതാണ്. അടുത്തായി ബസ്റ്റ് പോയിന്റ് നോക്കാം. ഇത് 38 സൈസാണ്. അപ്പോൾ 38 സൈസിന് 9.5 ഇഞ്ച് വരും. 9.5 ഇഞ്ചും അര ഇഞ്ച് ഷോൾഡർ മാർജിൻ പോകുന്നതുകൊണ്ട് നമ്മളിവിടെ നിന്നൊരു 10 ഇഞ്ചിലൊരു മാർക്ക് ചെയ്യുക. അതിനുശേഷം ബസ്റ്റ് സെൻറ്ററിലേക്കായി 38-ൻ്റെ 10-ലൊരു ഭാഗം 3.8 മാർക്ക് ചെയ്യാം. ഈ ഹുക്ക് പട്ടിയുടെ മാർജിനാണ് ഈ കാലിഞ്ച്. ഇത് ഒഴിവാക്കി നമ്മൾ ഇവിടെ നിന്നാണ് മാർക്ക് ചെയ്യുന്നത്. 3.8-ലൊരു മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു ലൈൻ, സ്ട്രേറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. ഇനി ബസ്റ്റ് സെൻറ്ററിൽ നിന്നും ഡാട്ടിൻ്റെ ലെങ്ത്ത് അതെങ്ങനെ എടുക്കുന്നത് നോക്കാം. ഫുൾ ബസ്റ്റിൽ നിന്നും 12 ഭാഗിച്ചിട്ട് എടുക്കുക. ഫുൾ ബസ്റ്റിനെ 12 കൊണ്ട് ഭാഗിച്ചാൽ 3.16. അപ്പോൾ 3.1 നമുക്ക് റൗണ്ട് ചെയ്ത് 3.1 എടുക്കാം. 3.4 വേണമെങ്കിൽ 3.4 എടുക്കാം. 3.1 ഇപ്പോൾ ഞാൻ എടുത്തിട്ടുണ്ട്. അവിടെയും ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ഇതുവരെയൊക്കെയാണ് നമ്മുടെ ഡാട്ടിൻ്റെ ലെങ്ത്ത് വരുന്നത്. അതിനുശേഷം ഡാട്ട് സെൻട്രൽ 3.75 3.8 മാർക്ക് ചെയ്തതിൽ നിന്നും താഴോട്ടേക്ക് ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ഇത് നമ്മുടെ മെയിൻ ഡാട്ടിൻ്റെ വിഡ്ത്താണ്. നമുക്ക് ഒരു 2.5 ഇഞ്ച് എടുക്കാം. അപ്പോൾ 1.25 1.25 ഇഞ്ച് രണ്ട് ഭാഗത്തും എടുത്തു കൊടുക്കുക. ഇതിനെ യോജിപ്പിക്കുക.
ഇത് കുറച്ച് കൂടുതൽ ബസ്റ്റ് സൈസ് ഉള്ളവരാണെങ്കിൽ ഇതിൽ നിന്നും ഇനിയും ഓരോരോ പോയിന്റ് കൂട്ടി കൊടുക്കാം. സൈസിനനുസരിച്ച് കുറച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ കുറച്ചുകൂടി കൂടുതലുള്ള ആൾക്കാരാണെങ്കിൽ ഇവിടുന്ന് ഒരു പോയിന്റോ അല്ലെങ്കിൽ കാലിഞ്ചോ രണ്ട് ഭാഗത്തുമായി ഡിവൈഡ് ചെയ്ത് കൂട്ടി കൊടുക്കാവുന്നതാണ്. നമ്മുടെ മെയിൻ ഡാട്ട് കിട്ടിയിരിക്കുന്നു. ഇനി ഇവിടെ നിന്നും ഫ്രണ്ട് ഭാഗത്തേക്ക് നമുക്കൊരു 1 ഇഞ്ച് അല്ലെങ്കിൽ മുക്കാൽ ഇഞ്ച് ക്രോസ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ 1 ഇഞ്ച് ക്രോസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബെൽറ്റിൻ്റെ ഒരു ഷേപ്പിലേക്കാണ്. അപ്പോൾ നമുക്കൊരു ഡാട്ട് കിട്ടി. അടുത്ത ഡാട്ടിനായി ഇവിടെ 3.8 എടുത്തിട്ടുണ്ട്. അതിൻ്റെ പകുതി എടുക്കുക. എടുത്ത ശേഷം ഈ ഡാട്ടിൽ നിന്നും ഒരു മുക്കാലിഞ്ച് മേലെ അടുത്ത ഒരു ഡാട്ട് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാം. ഈ രണ്ട് ഡാട്ടിനിടയിൽ ഒരു 2 ഇഞ്ചിൻ്റെ ഡിസ്റ്റൻസ് ഉണ്ടാവും. ഈ ഒരു ഡാട്ട് നമ്മൾക്ക് മുക്കാലിഞ്ചിൻ്റെ ഡാട്ട് ടോട്ടലായി കൊടുക്കാവുന്നതാണ്. അടുത്ത ആമോൾ ഡാട്ട്. ആമോൾ ഡാട്ടിനെ ഇവിടെ നിന്നും ഇതേപോലെ മെയിൻ ഡാട്ടിൻ്റെ പോയിന്റിലേക്ക് എടുക്കാവുന്നതാണ്. ഒരു 2.25 ഇഞ്ച് ദൂരത്തിലേക്ക്, കൂടിപ്പോയ 2.5 ഇഞ്ച്, അതിൽ കൂടാൻ പാടില്ല ഡിസ്റ്റൻസിൽ ആമോൾ ഡാട്ട് ക്രിയേറ്റ് ചെയ്യാം. ഇപ്പോൾ നമുക്ക് 3 ഡാട്ടായി കഴിഞ്ഞു. ഇനി നാലാമത് ഡാട്ടിലേക്ക് വേണ്ടി ഈ ഒരു ഡാട്ടിൻ്റെ അതേ ഡിസ്റ്റൻസിൽ ഈ കോർണറിൽ നിന്നും ഒരു ഡാട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാം. ഇത് ഏകദേശം 1 ഇഞ്ച് ഡിസ്റ്റൻസ് എടുക്കാവുന്നതാണ്.
ഇനി നമുക്ക് വേസ്റ്റ് എത്രയാണ് വേണ്ടത് എന്ന് നോക്കാം. വേസ്റ്റ് 34 അപ്പോൾ നമുക്ക് 8.5 വേണം. 2.75 ഇവിടെ ഉണ്ട്. 8.5 വരുന്നുണ്ട്. 8.5-ൽ 1.5 ഇഞ്ച് മാർജിൻ ഇട്ട് കൊടുക്കാം. നമ്മളുടെ 4 ഡാട്ട് റെഡി ആയിട്ടുണ്ട്. 6 ഇഞ്ചാണ് ഇത്. 6 ഇഞ്ച് ഇവിടെയും വെക്കണം. അപ്പോഴാണ് ഇത് മടക്കി വരുമ്പോൾ കറക്റ്റ് ആവുകയുള്ളൂ. ഫുൾ ബസ്റ്റ് നമുക്ക് അളന്ന് നോക്കാം. നമ്മളുടെ 38 36, 1.5 ഇഞ്ച് 38, 4 36, 9.5, 9.5 വന്ന് 38 ഏകദേശം ഒരു ഇഞ്ചിൻ്റെ ലൂസിങ് നമുക്കിവിടെ കിട്ടുന്നുണ്ട് കറക്റ്റായിട്ട്. അതിനുശേഷം നമുക്കിത് കട്ട് ചെയ്തെടുക്കാം.
ആമോൾ ഡാട്ട് കറക്റ്റായി പിടിച്ചതിന് ശേഷം വേണം ഈ ഒരു ഭാഗം കട്ട് ചെയ്ത് കൊടുക്കാൻ. അതിനുശേഷം ഫ്രണ്ട് ആമോൾ കുറച്ച് ഷേപ്പ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇതാണ് നമ്മുടെ ബാക്ക് ആമോളിൻ്റെ ലൈൻ. അതിൽ നിന്നും ഒരല്പം മുക്കാലിഞ്ചോളം ക്രോസ് ചെയ്ത് ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഷേപ്പ് ചെയ്ത് ഇവിടെ യോജിപ്പിച്ച് കൊടുക്കുക. ഇവിടെ ഒരു ഡാട്ട് വന്നതിന് ശേഷം ഈ ഭാഗത്ത് ഒരു ചെറിയൊരു കുഴി പോലെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു കാലിഞ്ച് ഇവിടെ നമ്മൾ, അതിനാണ് നമ്മളിവിടെ കുറച്ച് മാർജിൻ വിട്ടിരിക്കുന്നത്. ഇതിൻ്റെ സെൻറ്ററിലേക്കായി ഒരു കാലിഞ്ച് ആഡ് ചെയ്ത് കൊടുക്കാം, ഈ ഒരു ഭാഗത്തേക്ക് മാത്രം.
നമ്മൾ കാലിഞ്ച് എക്സ്ട്രാ കൊടുത്തില്ലെങ്കിൽ ഇവിടെ ഒരു കുഴി ഉണ്ടാവുന്നതാണ്, ഇത് സ്ട്രേറ്റായി കിട്ടുന്നില്ല. ഇത് വേണമെങ്കിൽ നിങ്ങൾ കൊണ്ടുവന്നിട്ട് നെക്കിൻ്റെ ഷേപ്പിലേക്ക് കൊണ്ടുവന്ന് യോജിപ്പിച്ച് കൊടുക്കുകയും ചെയ്യാവുന്നതാണ്. ആ നെക്കിൻ്റെ ഇവിടെ നിന്നും നെക്കിലേക്ക് യോജിപ്പിച്ച് കൊടുക്കാനും മതിയാവുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ ബെൽറ്റ് കട്ട് ചെയ്തെടുക്കാം. അതിനായി ബാക്ക് എടുത്തതിന് ശേഷം ബാക്കിൽ ഇത് യോജിപ്പിക്കുക. അതിനുശേഷം ഈ ഡാട്ട് പിടിച്ച് എത്രയാണ് വരുന്നത് അവിടെ മാർക്ക് ചെയ്യുക. 4 ഇഞ്ച് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തും 3/4 ഇഞ്ച് ഡാട്ട് പോകുന്നതാണ്. ഈ ഡാട്ട് പിടിച്ച ഇവിടെ വരുന്ന എക്സ്ട്രാ മാർജിൻ വെട്ടി മാറ്റുക. സൈഡ് ജോയിൻ്റ് കറക്റ്റായി വെച്ച് ഡാട്ട് പിടിച്ച ശേഷം വരുന്ന സ്ഥലത്ത് അടയാളപ്പെടുത്തുക. ഇത് 3.5 ഇഞ്ച് ഒരു പോയിൻ്റ് ഉണ്ട്. ഇതിങ്ങനെ ഒരു ഷേപ്പായിരിക്കും വരുന്നത് ഡാട്ട് അടിച്ചതിന് ശേഷം. ശേഷം പേപ്പർ എടുത്ത് സ്ട്രേറ്റ് ലൈൻ വരയ്ക്കുക. 4 ഇഞ്ചുണ്ട്. ഇത് 3.5 ഇഞ്ച് ഒരു പോയിൻ്റാണ്. അപ്പോൾ 4 ഇഞ്ച് പ്ലസ് 1 ഇഞ്ച് മാർജിൻ ആഡ് ചെയ്ത് 5 ഇഞ്ചിലൊരു മാർക്ക് ചെയ്യുക. 3.5 ഇഞ്ച് ഒരു പോയിൻ്റാണ്, 4 ഇഞ്ച് ഒരു പോയിൻറ്റും 3.5 ഇഞ്ച് ഒരു പോയിൻ്റാണ്. അപ്പോൾ 4.5 ഇഞ്ച് ഒരു പോയിന്റിൽ ഇത് മാർക്ക് ചെയ്യുക. നമുക്ക് വേസ്റ്റ് വരുന്നത് 34ആണ്. 8.5 ഇഞ്ച് വേസ്റ്റ് വെക്കുക. 1.5 ഇഞ്ച് മാർജിൻ ആഡ് ചെയ്യുക. ഇവിടുന്ന് സ്ട്രെയിറ്റായി വരയാതെ ഒരു ഹാഫ് ഇഞ്ച് ക്രോസ് ചെയ്ത് വരഞ്ഞു കൊടുക്കുക.
അതിനുശേഷം ഫ്രണ്ട് എടുത്ത് ഈ ഒരു ഭാഗത്തെ മാർജിൻ അടയാളപ്പെടുത്തുക. അവിടെ നിന്നും ഏകദേശം ഒരു മുക്കാലിഞ്ച് അല്ലെങ്കിൽ ഒരു ഇഞ്ച് താഴെയായി ക്രോസ് ചെയ്ത് കൊടുക്കുക. അവിടെ നിന്നും സൈഡിലേക്കും മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഷേപ്പ് വരുന്ന സ്ഥലത്ത് ലൈറ്റായി കർവ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് കറക്റ്റായി വരുന്നതാണ്. നമ്മൾ നോർമൽ സാരി ബ്ലൗസിൻ്റെ 4 ഡാട്ടിൻ്റെ പാറ്റേൺ റെഡിയായി കഴിഞ്ഞു. ആർക്കും എളുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാവുന്ന ഒരു ഫോർമുലയാണ്.